നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. നമ്മൾ സാധാരണ നമ്മുടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ, നമ്മളെന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോൾ, നമ്മൾ പലപ്പോഴും നമ്മുടെ തൊട്ടടുത്തുള്ള അല്ലെങ്കിൽ നമുക്കറിയാവുന്ന, നമ്മൾക്ക് വിശ്വാസമുള്ള നമ്മൾ പല ജ്യോതിഷികളുമായിട്ടും പല തിരുമേനിമാരായിട്ടും നമ്മൾ ബന്ധപ്പെടാറുണ്ട്. അപ്പൊ ബന്ധപ്പെടുമ്പം ഇപ്പൊ ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരാണെങ്കിലും തിരുമേനി നമ്മോട് ചോദിക്കണതിന്റെ ഒരു കാരണത്തിലല്ലേ നമുക്ക് ഉത്തരം കൊടുക്കാൻ പറ്റുള്ളൂ. തിരുമേനി എന്താണ് പ്രശ്നം എന്നാണ് ഏത് വിഷയമാണെങ്കിലും, അതിപ്പോ കുട്ടികളുടെ പ്രശ്നമാണെങ്കിലും ശരി, വീട് വെക്കണ കാര്യങ്ങളായാലും സ്ഥലം വാങ്ങുന്ന കാര്യങ്ങളാണെങ്കിലും അതുപോലെ തന്നെ മറ്റ് ഇതര വിഷയങ്ങളാണെങ്കിലും അതിനെന്താ തടസ്സം, അതിനെന്താ പ്രശ്നം എന്നൊരു ചോദ്യമാണ് അവരുടെ ഭാഗത്തുനിന്ന് വരാറുള്ളൂ. നമ്മൾ അതിന് ഉത്തരം കൊടുക്കാറുകയുള്ളൂ. അതിപ്പോ ഇവിടുത്തെ ആൾക്കാരെ ആരെയും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, കാരണം ചോദിക്കുന്നുള്ള ഉത്തരങ്ങളെ കൊടുക്കാൻ പറ്റുള്ളൂ. ഞാൻ നേരെ തിരിച്ച് ഈ ജ്യോതിഷത്തിന്റെ അനന്തമായ സാധ്യതകളെ നിലനിൽക്കുന്നതാണ് ജ്യോതിഷം എന്ന് പറയുന്നത്. ജ്യോതിഷത്തിന്റെ പുസ്തകങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലൈബ്രറി പോലെയാണ്. അത്രയും കേമത്തമായി നിൽക്കുന്ന ഒരുപാട് ശാസ്ത്രങ്ങൾ ഒരുപാട് സംഭവങ്ങൾ അടങ്ങിയിരിക്കുന്ന, ഒരാളെ കൊണ്ട് ഒരിക്കലും പഠിച്ചു തീരാൻ പറ്റാത്ത, ആരാണ് കേമൻ എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അത്രയും വലുതാണ്. സാധാരണ കാരണം ഇപ്പൊ കാണുന്ന ഈ ക്ഷേത്ര ജ്യോതിഷങ്ങളല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഒറിജിനൽ ജ്യോതിഷ ഇതായി ഉദ്ദേശിക്കുന്നത്. ഇവിടെ എല്ലാവരുടെയും ജാതകത്തിൽ, ചിലരുടെ ജാതകത്തില് ചന്ദ്രനും ചൊവ്വയായിട്ട് ശശിമംഗള യോഗം ഉണ്ടാവാറുണ്ട്, ആദിത്യനും ബുധനും നേർന്ന് നിപുണ യോഗം ഉണ്ടാവാറുണ്ട്, അതുപോലെ ചന്ദ്രനും വ്യാഴം നേർന്ന് കേസരി യോഗമുണ്ട്, അങ്ങനെ മഹായോഗങ്ങൾ പലതും ഉണ്ടാവാറുണ്ട്, മാളവ്യ യോഗം ഉണ്ടാവാറുണ്ട്, അങ്ങനെ രാജയോഗമുണ്ട്, ഗജരാജയോഗം ഉണ്ടാവാറുണ്ട്. അങ്ങനെ നിരവധി യോഗങ്ങൾ പലർക്കും പല രീതിയിലുണ്ടാവും. ഇപ്പൊ ചന്ദ്രനും ചൊവ്വയും കൂടെ കൂടി നല്ല സ്ഥാനത്ത് ശശിമംഗള യോഗത്തിലൊക്കെ വന്ന ജീവിതാവസാനം വരെ സമ്പത്തുള്ള ആളെന്നാണ്. അതുപോലെ നിപുണയോഗമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിഗംഭീരനാണ്. അപ്പൊ നമ്മുടെ ജാതകത്തില് ഒരു കുട്ടി ഉണ്ടാകുമ്പോഴോ അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരായി നിൽക്കുന്ന വ്യക്തികൾക്കോ നമുക്ക് തിരിച്ചൊന്ന് പരിശോധിക്കാം. എന്റെ ജാതകത്തിൽ ഏതൊക്കെ യോഗങ്ങളുണ്ട്, എന്റെ ജാതകത്തിൽ ഏതൊക്കെ യോഗങ്ങളുണ്ട്, ആ യോഗങ്ങളുടെ ഫലങ്ങളെന്ത്, ആ യോഗങ്ങളുടെ ഫലങ്ങൾ ലഭിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലാവും. അപ്പൊ നമുക്ക് നമ്മളെന്താ പറയുക, ഭൗതികപരമായി നിൽക്കണം നോക്കണം. ഏറ്റവും നല്ല വിദ്യാഭ്യാസം ഉണ്ടാവുക, ഏറ്റവും നല്ല ജോലി സ്ഥലത്തെത്തുക, ഏറ്റവും കേമകരായി നിൽക്കുന്ന നല്ല സൗഭാഗ്യത്തിലുള്ള ഭൗതിക ജീവിതം. അത് സാധാരണ മനുഷ്യൻ എന്ന് പറയുന്നത് എത്ര വിശ്വാസത്തിന്റെ തീവ്രതയിൽ സഞ്ചരിച്ചാലും ഭൗതികപരമായി നിൽക്കുന്ന സുഖാനുഭൂതികൾ അവൻ ഇഷ്ടപ്പെടുന്നു എന്നുള്ള സത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മനുഷ്യൻ എന്ന് പറയുന്നത്. ആ മനുഷ്യർക്ക് ഇതെല്ലാം ഇല്ലാതെ പറ്റില്ല. കാരണം വെച്ചാൽ അവർക്ക് സുഖാനുഭൂതി അത്യാവശ്യമാണ്. അത് ആ സുഖാനുഭൂതിയുടെ കുറവുകൾ വരുമ്പോഴാണ് നമ്മൾ ഇങ്ങനെ പല കാര്യങ്ങളെയും ആശ്രയിക്കുന്നതും അത് സക്സസിലേക്ക് എത്താൻ ശ്രമിക്കുന്നതും. നമ്മൾ നാമം ജപിക്കുന്നുണ്ട്, നാമം ജപിക്കുമ്പോഴും അല്ലെങ്കിൽ നമ്മൾ ക്ഷേത്രദർശനം നടത്തുന്നുണ്ട്. നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോഴും ഒരു ഗജകേസരി യോഗമുള്ളയാള് അതെപ്പോഴൊക്കെയാണ് നമുക്ക് ആ യോഗങ്ങൾ വന്നു ചേരുന്നത്? നമ്മുടെ ജാതകത്തിൽ എത്ര സമയത്തൊക്കെ ഗജകേസരി യോഗം വരും? ആ വരുന്ന സമയത്ത് നമ്മൾ ആരെ പ്രാർത്ഥിക്കണം? അത് പ്രാർത്ഥിച്ചാൽ നമുക്ക് കിട്ടാവുന്ന ഗുണങ്ങൾ.
അപ്പൊ ആ സമയത്ത് നമുക്ക് നല്ല സമയമാണെങ്കിൽ അതിനകത്ത് കിട്ടാവുന്നതിന്റെ മാക്സിമം ഫലം കിട്ടാനായിട്ട് നമ്മൾ അതൊന്ന് അറിഞ്ഞു വെക്കുന്നത് നല്ല. സത്യത്തിൽ പഴയ കാലത്ത് ജാതകം എഴുതുമ്പോൾ അതൊക്കെയാണ് എഴുതണേ. ഈ ജാതകത്തിൽ ഇത്ര കാലം തൊട്ട് ഇത്ര കാലം വരെ ഇന്ന യോഗമുണ്ട്, അതുപോലെ ഇന്ന ഇന്ന ആൾക്കാരെ പ്രാർത്ഥിച്ചോളൂ, ഇവന് നിപുണയോഗമുണ്ട്, അതിനിപുണനായ ബുദ്ധിമാനായിരിക്കും, നല്ല വിദ്യ ഉണ്ടാവും, ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇപ്പത്തെ ജാതകങ്ങൾ അങ്ങനെയല്ലോ. വെറുതെ അതിന്റെ ഒരു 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 എന്താ പറയുക, വിവരണങ്ങൾ വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സാധാരണ മനുഷ്യരെ സംബന്ധിച്ച് അത് കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ജാതകത്തിലെ മഹായോഗങ്ങൾ എന്താണെന്ന് നമ്മൾ കണ്ടെത്തുകയും ആ മഹായോഗങ്ങൾക്ക് പൂർണ്ണമായ അനുഗ്രഹം കിട്ടാൻ ഏത് ദേവീദേവന്മാരെ പ്രാർത്ഥിക്കണമെന്ന് നമ്മൾ ശ്രദ്ധിക്കുകയും ആ ദേവീദേവന്മാരെ ഏതൊക്കെ ഘട്ടത്തിൽ എങ്ങനെയൊക്കെ ഉപാസനകൾ ചെയ്യണമെന്ന് പഠിക്കുകയും ആ ദേവീദേവന്മാർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ യോഗത്തിന്റെ ആ മഹായോഗങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചേരുവാനായിട്ട് ആ എത്തിച്ചേരുവാൻ ഏത് നാമജപാദികൾ നമ്മൾ ചെയ്യണം എന്ന് നമ്മൾ അറിഞ്ഞു വെച്ചാൽ, ഇപ്പൊ ആദിത്യനും ബുധനും ഒരുമിച്ച് നിൽക്കുന്ന ഒരു ജാതകമാണെങ്കിൽ അത് അവന്റെ ആ നിമണയോഗം എന്ന് പറയുന്നത് അവന്റെ ഏകദേശം ജീവിതാവസാനം വരെയുള്ള സാധനമാണ്. ചന്ദ്രനും വ്യാഴവും ഒരുമിച്ച് നിൽക്കണം, അവൻ കേസരിയോഗപ്രദനാണ്, നല്ല കേസരിയോഗം. അപ്പൊ അവന് ആ കേസരിയോഗത്തിന്റെ മുഴുവൻ ഫലങ്ങളും അവൻ ലഭിക്കണം. അപ്പൊ അവൻ ചന്ദ്രനെ പ്രാർത്ഥിക്കണം, വ്യാഴത്തെ പ്രാർത്ഥിക്കണം. അപ്പൊ അതിന്റെ ദേവതമാരാതാണ്, അതിന്റെ നാമങ്ങളാണ് ഏതാണ്, അതിന് ഏത് ക്ഷേത്രത്തിൽ പോകണം. ഇത്രയും പഠിച്ചാൽ കേസരിയോഗത്തിന്റെ ഫലം അവന് ലഭിക്കുന്നു. അപ്പൊ ആ ഫലം കിട്ടുമ്പോൾ അല്ലെങ്കിൽ ആ ജാതകവശാലുള്ള മഹായോഗങ്ങളുടെ ഫലങ്ങൾ നമ്മളിലേക്ക് വരുമ്പോൾ ആ മഹായോഗങ്ങളുടെ ഫലം പൂർണ്ണമായും നമ്മൾ അനുഭവിക്കുമ്പോൾ ആ മഹായോഗങ്ങളുടെ ഗുണം കൊണ്ട് നമുക്ക് ശ്രേയസ്കരമായ ജീവിതം കിട്ടുവാൻ സാധ്യതയുണ്ടെങ്കിൽ ആ മഹായോഗങ്ങളുടെ ശക്തിയെ ഉത്തരോത്തര അഭിവൃദ്ധിയിലേക്ക് എത്തിക്കാനുള്ള നാമജപാദികളും ക്ഷേത്രദർശനവും നടത്താമെങ്കിൽ അതിഗംഭീരമാണ്, അതികേമാണ്. ഇന്ന് വരെ ഒരാൾ പോലും എന്താണ്, നമ്മുടെ പ്രശ്നങ്ങളെ മാത്രമാണ് നമ്മൾ വീക്ഷിക്കാറുള്ളത്. നമുക്ക് നാളെ സംഭവിക്കാനുള്ള കാരണങ്ങളിൽ നിന്ന് നമുക്ക് എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ള നാമജപത്തെയും വന്നിരിക്കുന്ന വിഷയങ്ങളിൽ നിന്ന് എങ്ങനെ മുക്തി നേടാമെന്നുള്ള ക്ഷേത്രദർശനത്തെയും മാത്രം ചിന്തിക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ലാത്ത സമയത്തും നമ്മൾ ചിന്തിക്കേണ്ട ഒരു പ്രശ്നവും വേണ്ട. അപ്പോഴും നമ്മൾ അറിവുള്ള ആൾക്കാരെ കണ്ടിട്ട് എന്റെ ജാതകത്തിൽ ഇന്ന ഇന്ന യോഗം ഉണ്ടെന്ന് പറയുന്നുണ്ട്, ഞാൻ ആരെ പ്രാർത്ഥിക്കണം, ആ യോഗത്തിന്റെ ഫലം കൊണ്ട് എനിക്ക് എന്ത് കിട്ടണം, ഇത് പഠിച്ചിട്ട് ആ യോഗത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥന തുടങ്ങുന്നത് അത് നമ്മുടെ ജന്മനാൽ നമുക്ക് കിട്ടുന്ന യോഗ ആയതുകൊണ്ട് ഒരിക്കലും നമ്മൾ പറ്റിക്കപ്പെടില്ല, നമുക്ക് കിട്ടും. ഒരാളുടെ വാഗ്ദാനമൊന്നുമല്ല, ഇത് നമുക്കുള്ളതാ ജാതകത്തിൽ. അത് ലഭിച്ചു കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കാൻ പോകുന്ന വെറും അഭിവൃദ്ധിയല്ല, ഉത്തരോത്തര അഭിവൃദ്ധിയാണ്. ആ ഉത്തരോത്തര അഭിവൃദ്ധിയിലേക്ക് വേണ്ടിയിട്ട് ജാതകത്തിലെ മഹായോഗങ്ങളെ തിരിച്ചറിയെങ്കിലും ജാതകത്തിലെ മഹായോഗങ്ങൾ ഏതൊക്കെ ഗ്രഹങ്ങളെ കൊണ്ടാണ് ഉണ്ടാവണമെന്നറിയുകയും ആ ഗ്രഹങ്ങൾക്ക് വേണ്ടി ഏത് ദേവീദേവന്മാരെ പ്രാർത്ഥിക്കണമെന്നറിയുകയും അതിനുവേണ്ടി ചെയ്യേണ്ട ഉപാസനകളെ അറിയുകയും അതിനുവേണ്ടിയുള്ള നാമജപാദികൾ ചെയ്യുമ്പോൾ ആ മഹായോഗങ്ങൾ ആ വ്യക്തിക്ക് അവരുടെ ജാതകത്തിൽ പൂർണ്ണമായി അനുകൂലമാവുമ്പോൾ അവന്റെ ജീവിതം എന്ന് പറയുന്നത് വേറൊരു തലത്തിലേക്ക് എത്തിച്ചേരുന്നു. അത്ര ഭയങ്കരമായിട്ടാണ് നമ്മൾ ആ ഒരു വീക്ഷണത്തിലേക്ക് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് ഗംഭീരമായൊരു പോസിറ്റീവായി മാറുന്നു, ഗംഭീരമായ എനർജറ്റിക്കായി മാറുന്നു. പ്രശ്നങ്ങൾ വന്നതിന് ശേഷം പ്രശ്നത്തെ പരിഹരിക്കാൻ നടക്കുന്നതിലും പ്രശ്നങ്ങൾ വരാതെ യോഗത്തിലൂടെ രക്ഷ നേടാനുള്ള അവസ്ഥയിലേക്ക് പോകുമ്പോൾ അതാണ് കേമത്വം. പലപ്പോഴും ഞാൻ പറയാറുണ്ട്, നാമം ജപിക്കൂ, നാമം ജപിക്കൂ എന്ന്. അതെന്താ നാമം ജപിക്കാൻ പറയുമ്പോൾ ഈ ഇതിനകത്ത് ഇപ്പം ആദിത്യനെ എടുത്താല് അല്ലെങ്കിൽ ശനിയെ എടുത്താൽ ഇതൊക്കെ കുറെ ശൈവഗ്രഹവും വൈഷ്ണവഗ്രഹവുമാണ് കൂടുതലായിട്ട് നവഗ്രഹത്തിലുള്ളത്. ഇപ്പൊ ഈ നമശിവായ ജപിച്ചാലും നാരായണ ജപിച്ചാലും ആ ഗ്രഹപ്രീതി കൊണ്ട് നിങ്ങൾക്ക് വരുന്ന യോഗങ്ങളെ പുഷ്ടിപ്പെടുത്താനാണ് നാമജപാദികൾ ഞാൻ പറയുന്നത്. അപ്പൊ ആ ഗ്രഹ പുഷ്ടിപ്പെടാൻ വേണ്ടിയിട്ട് ആ ഗ്രഹയോഗങ്ങളെ അറിഞ്ഞ് അതിനനുസരിച്ചുള്ള പ്രാർത്ഥന ചെയ്യുമ്പോൾ അത് വളരെ നന്നാവും, വളരെ ഈശ്വരീയമാവും, വളരെ കേമാവും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇനി എപ്പോഴെങ്കിലും ജ്യോതിഷന്മാരെയൊക്കെ കാണുന്ന സമയത്ത്, അല്ലെങ്കിൽ നിങ്ങൾ ജാതകം തുറന്നൊന്ന് മറിക്കണ സമയത്ത് എനിക്ക് ഏതൊക്കെ യോഗമുണ്ട് എന്നൊന്ന് പഠിച്ചു വെക്കണം നല്ലതാണ്. ആ യോഗത്തിന് വേണ്ടി ഏതൊക്കെ ഗ്രഹങ്ങളാണ് കാരകത്വം വഹിക്കുന്നത്, ആ ഗ്രഹങ്ങളുടെ പ്രീതിക്ക് വേണ്ടി ഏത് ഈശ്വരനെയാണ് ഞാൻ പ്രാർത്ഥിക്കേണ്ടത്, ആ ഈശ്വരനെ ഏതാണ് ഉപാസിക്കട്ടെ, അതിന്റെ നാമജപം എന്ത്, ഇത്രയും പഠിക്കുമ്പോൾ ആ യോഗത്തിന്റെ അനുഗ്രഹങ്ങളെ നമ്മളിലേക്ക് വന്ന് അത് മതിയല്ലോ നമ്മൾ രക്ഷപ്പെടാൻ. നമ്മളിലുള്ള സാധനത്തിനെ ശക്തിപ്പെടുത്തുകയാണോ ഇല്ലാത്ത സാധനം ഉണ്ടാക്കുകയാണോ വേണ്ടതെന്ന് ചോദിച്ചാൽ ഉള്ളതിനെ ശക്തിപ്പെടുത്തിയാൽ ബാക്കിയെല്ലാം ഇല്ലാണ്ടായി പൊക്കോളൂല്ലോ. അപ്പൊ അതുകൊണ്ട് മഹായോഗ ജാതകത്തിൽ മഹായോഗങ്ങൾ വെറുതെ പറയുന്നതല്ല. ജാതകത്തിൽ കാണുന്ന മഹായോഗം നമ്മുടെ ജീവിതത്തിനെ അത്ഭുതകരമായ മാറ്റത്തിലേക്ക് മാറ്റാനാണ്. അതല്ലേ പല അവിശ്വാസികൾ ഒരു അമ്പലത്തിലോ പക്ഷെ പള്ളിയിലോ മോസ്കിലോ ഒന്നും ജീവിതത്തിൽ കയറാത്ത ആൾക്കാരും തൊടുന്നതെല്ലാം പൊന്നാവുണ്ട് പലർക്ക്. അതല്ല അവരുടെ അച്ഛനും അമ്മയും ചെയ്ത നല്ല കർമ്മങ്ങൾ കൊണ്ട് മഹായോഗത്തിൽ ജനിച്ച ചില പുരുഷ പ്രജകൾക്ക് കിട്ടുന്ന ഒരു ഭാഗ്യമാണത്. നമ്മളിലുണ്ട് ആ ഭാഗ്യം, അത് നമ്മൾ കണ്ടെത്തണം. നമ്മുടെ മഹാഭാഗ്യങ്ങളെ കണ്ടെത്തി ആ മഹാഭാഗ്യത്തിന് വേണ്ടി നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ അവിടെ ലഭിക്കാൻ പോകുന്ന അത്യപൂർവമായ മാറ്റമായിരിക്കും. അതുകൊണ്ട് അങ്ങനെ ജാതകത്തെ ഒന്ന് വിവക്ഷിക്കുന്നത് ലൈഫിനകത്ത് എൻറ്റയർലി വ്യത്യസ്തമായ ഒരു മാറ്റത്തിലേക്ക് വരും. നമസ്കാരം, ഗോവിന്ദമ്പുരി.